നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറുകളാണ് നമുക്ക് കീബോർഡിനകത്ത് വരുന്നത്. സാധാരണ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന കീബോർഡ്, അധികം ആളുകൾ ഉപയോഗിക്കുന്ന കീബോർഡാണ് ഗൂഗിളിൻ്റെ ജി ബോർഡ് എന്നുള്ള കീബോർഡ്. Malayalam ടൈപ്പ് ചെയ്യാനും ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യാനും ഏത് ലാംഗ്വേജിലുള്ള ആളുകളുമായിട്ട് ചാറ്റ് ചെയ്യാനും വോയിസ് ടൈപ്പിങ്ങിനും തുടങ്ങി നിങ്ങൾക്ക് ഒരുപാട് ഫീച്ചറുകളുള്ള ഇത്രയും മികച്ചൊരു കീബോർഡ് Application വേറെ ഉണ്ടായില്ല. അത്രമേൽ മികച്ചതും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നതുമായ ഗൂഗിളിൻ്റെ ജി ബോർഡ് എന്നുള്ള കീബോർഡാണ് നമ്മൾ ടിപ്സുകൾ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ജി ബോർഡ് ഉപയോഗിക്കാത്ത ആളാണെങ്കിൽ ഒരു തവണ നിങ്ങൾ google ജി ബോർഡ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾ ആ കീബോർഡ് തന്നെയായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിനകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ഫീച്ചറാണ് പരിശോധിക്കുന്നത്. കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക സാധിക്കും. ഇതാണ് ഗൂഗിളിൻ്റെ ജി ബോർഡ് എന്നുള്ള കീബോർഡ്. ഇതിൻ്റെ ഫോണ്ട് ചെറുതാക്കി വെക്കാനും വലുതാക്കി വെക്കാനൊക്കെ നമുക്ക് സൗകര്യമുണ്ട്. അതിനകത്ത് ഒരുപാട് സൗകര്യങ്ങൾ ഇതിനകത്ത് ലഭ്യമാണ്. ഞാനിവിടെ ആദ്യം തന്നെ സെറ്റിങ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് ലാംഗ്വേജുകൾ Malayalam, ഇംഗ്ലീഷ്, ഹിന്ദി ഒക്കെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് കീബോർഡിനകത്ത്. രണ്ടാമത്തെ ഇവിടെ പ്രിഫറൻസ് എന്നുള്ള ഓപ്ഷനാണ്. ഇതാണ് നമ്മൾ പരിശോധിക്കുന്നത് ഒന്നാമത്തെ ഫീച്ചർ. ഇതിനകത്ത് ഒരുപാട് ഫീച്ചറുകളുണ്ട്. നിങ്ങൾക്ക് ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് വൺ ഹാൻഡഡ് മോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഫീച്ചർ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിപ്പം ഓൾറെഡി ഇവിടെ ഓഫിലാണുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് റൈറ്റ് സൈഡിലേക്കോ ലെഫ്റ്റ് സൈഡിലേക്കോ മാറ്റാൻ സാധിക്കും. അതായത് നമ്മൾ പല ആളുകളും വലത് കൈ കൊണ്ട് mobile ഫോൺ ഉപയോഗിച്ച് ചാറ്റ് ചെയ്യുന്ന ആളുകളെ ആയിരിക്കും. ചില ആളുകൾ ഇടത് കൈ കൊണ്ട് mobile ഉപയോഗിച്ച് ചാറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും. ഇവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് വളരെ വേഗത്തിൽ ചാറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ വലത് കൈ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ റൈറ്റ് ഹാൻഡഡ് മോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട് ഒന്നാമത്തെ. അത് സെലക്ട് ചെയ്ത് കൊടുത്ത് നിങ്ങൾ കീബോർഡിലേക്ക് വന്നാൽ ഇടത് ഭാഗത്ത് 3 ഡോട്ട് കാണും. അത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ വൺ ഹാൻഡഡ് എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ഒരു സ്ക്വയർ ചിഹ്നം കാണും. അത് ക്ലിക്ക് ചെയ്ത് കീബോർഡ് വേണമെങ്കിൽ ഇത്ര ചെറുതാക്കി വെക്കാൻ സാധിക്കും. ഇതുപോലെ കീബോർഡ് ചെറുതാക്കിയിട്ട് ജസ്റ്റ് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ കീബോർഡ് ഇതാ വലത് ഭാഗത്തേക്ക് ചെറുതായി വന്നിട്ടുണ്ട്. ഇനി ടൈപ്പ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ടൈപ്പ് ചെയ്യാനും ഈ ചെറിയ കീബോർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു കൈ കൊണ്ട് mobile ഉപയോഗിച്ച് തള്ളവിരൽ കൊണ്ട് ടൈപ്പ് ചെയ്ത് വളരെ ഫാസ്റ്റായിട്ട് ചാറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഫീച്ചർ വളരെ യൂസ്ഫുള്ളാണ്. ഇതിന് ഇടത് കൈ കൊണ്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഇടത് ഭാഗത്തേക്ക് അരോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ ഇടത് ഭാഗത്തേക്ക് നമ്മുടെ കീബോർഡ് പോകും. ഇത് ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മുകളിൽ കാണുന്ന ഈ അരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ പഴയതുപോലെ കീബോർഡാക്കി മാറ്റാൻ സാധിക്കുകയും ചെയ്യും. ഇത് ഒന്നാമത്തെ ഫീച്ചറാണ്. ഇനി ഈ 3 ഡോട്ടിൽ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ ഫ്ലോട്ടിംഗ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മുടെ കീബോർഡിനകത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കീബോർഡ് എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോയി വെക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ചാറ്റ് മെസ്സേജ് ഒളിഞ്ഞു നോക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ കീബോർഡ് ഇവിടെ പിടിച്ചിട്ട് അവിടെ കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് ആവശ്യമുള്ള കാര്യം ഇവിടെ ഇങ്ങനെ ചാറ്റ് ചെയ്ത് കൊടുക്കുക. മെസ്സേജ് സെൻഡ് ചെയ്തതിന് ശേഷം ആ ഭാഗം ഈ കീബോർഡ് പിടിച്ച് മുകളിലോട്ട് കൊണ്ടുപോയി വെക്കുക. വീണ്ടും അടുത്ത ചാറ്റ് ചെയ്യുക, മെസ്സേജ് സെൻഡ് ചെയ്യുക. കീബോർഡിനകത്തായിരിക്കും നിങ്ങളുടെ ചാറ്റ് മെസ്സേജ് കാണുക. കീബോർഡ് ഇവിടെ താഴെ ഭാഗത്ത് പിടിച്ചൊന്ന് താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ മെസ്സേജുകൾ കാണാനും വായിക്കാനും സാധിക്കും. വായിച്ചു കഴിഞ്ഞ ശേഷം കീബോർഡ് നേരെ മുകളിൽ കൊണ്ടുപോയി വെച്ചാൽ നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന മെസ്സേജുകൾ ആർക്കും കാണാൻ സാധിക്കില്ല. കീബോർഡ് വലുതാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ അരോ മാർക്ക് പിടിച്ചിങ്ങനെ വലിച്ചു കൊടുത്താൽ കീബോർഡ് വലുതാക്കാനും ചെറുതാക്കാനൊക്കെ സാധിക്കും. നിങ്ങൾക്ക് വേണ്ട മെസ്സേജുകളൊക്കെ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ആവശ്യം കഴിഞ്ഞാൽ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഫ്ലോട്ടിംഗ് എന്നുള്ളത് ഒരു തവണ കൂടി ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ കീബോർഡ് പഴയതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. മൂന്നാമത്തെ ഫീച്ചർ ഇതിനകത്ത് നമ്മൾ നോക്കുന്നത്, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യുകയാണ്. ടൈപ്പ് ചെയ്യുമ്പോൾ സമയത്ത് ഗുഡ് മോർണിംഗ് എന്നിടത്ത് ഞാൻ ഈ ഗുഡ് മോർണിംഗ് എന്ന് എഴുതിയ തൊട്ട് അവസാനത്തിൽ നിങ്ങൾക്ക് 2 M കാണാൻ സാധിക്കും. ആ ഒരു M എനിക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എന്ത് ചെയ്യും, നമ്മുടെ കീബോർഡിൽ അവിടെ കൊണ്ട് നമ്മുടെ ആ ടൈപ്പ് ചെയ്തെടുത്ത് നമ്മൾ ആ കഴ്സർ കൊണ്ടുപോയി വെക്കും. എന്നാൽ ഇനി അതിനാവശ്യമില്ല. ഇതിനകത്ത് നമുക്ക് താഴെ കാണുന്ന ഈ ഇംഗ്ലീഷ് എന്നുള്ള കീബോർഡിൻ്റെ അവസാന കീയിൽ ലോങ് പ്രസ് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ചാൽ മതി. മുകളിലേക്ക് നോക്കുക, നമുക്ക് ഓരോ അക്ഷരങ്ങൾക്കിടയിലേക്ക് കഴ്സർ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോകുന്നത് കാണാം. എവിടെയാണോ വേണ്ടതെങ്കിൽ അവിടെ അങ്ങ് വിട്ടാൽ മതി. എന്നിട്ട് ആ ഭാഗം ഡിലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്സ്റ്റുകൾക്കിടയിൽ തെറ്റുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ നമുക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.